കൊടക്കൊക്കെ 180 രൂപയുള്ളൂ.
കേട്ടോ. 200 മുതൽ ഷർട്ടുകളുണ്ട്. 100 രൂപ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല.
എത്ര? 200. 20 രൂപ.
ഇതിന്റെ റേറ്റ് വന്നിട്ട് എല്ലാം 200 രൂപയാണ്. നല്ല ചീപ്പ് റേറ്റിന് ഇവിടെ കിട്ടും. ഞാനിപ്പോൾ ഉള്ളത് തിരൂരാണ്. ഇവിടെ Tirur friday market കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നമ്മുടെ കോഴിക്കോട് മാർക്കറ്റ് പോലെ അല്ലെങ്കിൽ കോഴിക്കോട് മിഠായി തെരുവ് പോലെയൊക്കെ അത്യാവശ്യം നല്ല തിരക്കും കച്ചവടമൊക്കെ ഉള്ള ഒരു മാർക്കറ്റാണ് നമ്മുടെ Tirur market. കോയമ്പത്തൂരും കോഴിക്കോടും ഒക്കെ നമ്മൾ കണ്ടുവരുന്ന സൺഡേ മാർക്കറ്റിൽ കിട്ടുന്നത് പോലെ നല്ല സാധനങ്ങൾ നല്ല ചീപ്പ് റേറ്റിന് ഇവിടെ കിട്ടും.
അതിനെത്ര?
300.
300-ഓ?
ഞങ്ങളിവിടെ എത്തിയ സമയം എന്ന് പറയുന്നത് 12 മണിയാണ് കേട്ടോ. 12 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് ഒരുവിധം ഷോപ്പുകളൊക്കെ അടച്ചിട്ടുണ്ട് കേട്ടോ, അവർക്ക് പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ തിരക്കും വളരെ കുറവാണ്.
കൂടൊക്കെ എന്താ?
ആറെണ്ണം വെച്ചോ.
6 എണ്ണം 50 രൂപ.
തിരക്ക് കുറഞ്ഞ സമയം ഈ സമയമാണെങ്കിലും പക്ഷേ ഷോപ്പുകളൊക്കെ മുഴുവൻ തുറക്കണമെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ രാവിലെ ഒരു 12 മണിക്ക് മുന്നേ ആയിട്ട് രാവിലെ 10 മണി തൊട്ടിട്ട് 12 മണിയുടെ ഉള്ളിലായിട്ട് വരണം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു 2 മണി തൊട്ടിട്ട് വൈകുന്നേരം വരെ അങ്ങനെ ആ ഒരു സമയത്ത് വരികയാണെന്നുണ്ടെങ്കിൽ എല്ലാ ഷോപ്പുകളും തുറന്നിട്ടുണ്ടാവും കേട്ടോ.
ഇതുണ്ട്, ഈ കൊടക്കൊക്കെ 180 രൂപയുള്ളൂ.
ഒന്നിന് 180 അല്ലേ?
ആ,
രസമുണ്ട് അല്ലേ?
അത് ബട്ടൺ ഇട്ടേ 80 രൂപയായി. ബട്ടൺ മാത്രം. അപ്പൊ ഞാൻ വിചാരിച്ചിരുന്നത് ഇവിടെ ഒരു 100 രൂപ കൂട്ടിയ 180 രൂപയ്ക്ക്. ഇതൊക്കെ എത്ര ആക്കാം?
ഏതെടുത്താലും 100.
ഈ കാണുന്ന ടീഷർട്ടൊക്കെ നല്ല മെറ്റീരിയലാണ് കേട്ടോ. 100 രൂപ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. അത്രയും നല്ല മെറ്റീരിയലാണ്. നമ്മൾ പുറത്ത് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുമ്പം 250-ന് മേലെ 300, 350, 400 രൂപയൊക്കെ ഉള്ള ടീഷർട്ടിൻ്റെ അതേ ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ എനിക്കിത് തൊട്ട് നോക്കിയപ്പോഴും അല്ലെങ്കിൽ ഇതിങ്ങനെ എടുത്ത് നോക്കിയപ്പോഴൊക്കെ തോന്നിയത്. നല്ല മെറ്റീരിയൽ കണ്ടിട്ട് ഞങ്ങൾക്ക് എല്ലാം വാങ്ങിക്കൊണ്ട് വരാൻ തോന്നി കേട്ടോ.
മീഡിയം.
മീഡിയം.
ഇതിന് ലാർജ് വരുന്നുണ്ടോ? Large large.
അതിന്റെ ലാർജോ?
ആ,
കളർ മാറാൻ.
ബ്ലാക്ക്. ആ, നിങ്ങളല്ലേ ബ്ലാക്ക് ചോദിച്ചു.
ഏ?
ഇതൊക്കെ ലാർജാണ്.
ഇതെല്ലാം നാലെണ്ണം എടുത്താൽ 150 രൂപയാണ് കേട്ടോ. നമ്മൾ രാവിലെ വരികയാണെങ്കിൽ എന്താ അറിയോ, അധികം തിരക്കും ഉണ്ടാവില്ല, പിന്നെ ഇങ്ങനെ അധികം വാരി വലിച്ചിട്ടിട്ടുണ്ടാവില്ല. ഇത് ഉച്ചയ്ക്ക് ശേഷമൊക്കെ ആകുമ്പോഴേക്കും എല്ലാവരും നോക്കി തിരഞ്ഞു പിടിച്ച് വാരി വലിച്ചിട്ട് അതിൽ നിന്ന് വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ. അപ്പോൾ രാവിലെയൊക്കെ ആകുമ്പോൾ നല്ല സുഖമായിട്ട് നമുക്ക് സാധനങ്ങൾ തിരഞ്ഞെടുക്കാൻ പറ്റും. അത് മാത്രമല്ല സാധനങ്ങൾ കഴിഞ്ഞു പോവില്ല, നല്ല സാധനങ്ങളൊക്കെ തീർന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ വരില്ല രാവിലെ ആകുമ്പോൾ. ഉച്ചയ്ക്ക് ശേഷമൊക്കെ ആകുമ്പോൾ നല്ല തിരക്കുമായിരിക്കും. അതുപോലെ സാധനങ്ങളൊക്കെ ഇങ്ങനെ വാരി വലിച്ചിട്ടുണ്ടാവും. അതിൽ നിന്ന് നമ്മൾ നല്ലത് തിരഞ്ഞെടുക്കാൻ ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് ക്ഷമ ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
നാലെടുത്താ 150.
5 രൂപ, 10 രൂപ, 50 രൂപ, 100 രൂപ, 200 രൂപ, അങ്ങനെ എല്ലാ റേറ്റിനും ഇവിടെ സാധനങ്ങളുണ്ട് കേട്ടോ.
ഇതെങ്ങനെയാ റേറ്റ്?
എത്ര?
50. ഇത് 50 ഉള്ളൂ. ഇത് കുഴപ്പമില്ല, നല്ല മെറ്റീരിയൽ.
50 രൂപ.
ഈ ടീഷർട്ടൊക്കെ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. ഇതൊക്കെ 200 രൂപ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അതിശയം തോന്നി. നല്ല മെറ്റീരിയലായിരുന്നു കേട്ടോ. അതുപോലെ ഈ പാൻറ്റുകളൊക്കെ നല്ല ക്വാളിറ്റി മെറ്റീരിയലുള്ള പാൻറ്റുകളാണ് കേട്ടോ. നമ്മൾ 100 200 രൂപയ്ക്കൊക്കെ ഈ പാൻറ്റുകൾ വാങ്ങിയിട്ട് പോയി കഴിഞ്ഞാൽ കുറേ കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ.
200.
തുന്നി സ്റ്റിച്ചൊക്കെ ഒന്ന് നോക്കിട്ടോ. അതൊക്കെ ഇവിടെ
പിന്നെ പോക്കറ്റ് ഉള്ളതാ, ഇത് പോക്കറ്റ് ഇല്ലാത്തല്ലേ?
പോക്കറ്റൊക്കെ ഇല്ലാത്തതാണ് രസം തോന്നുന്നു.
പിന്നെ ഞങ്ങൾക്ക് വലിയൊരു അതിശയം തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഷർട്ടുകൾ കേട്ടോ. നമ്മൾ പുറത്തുള്ള ഷോപ്പുകളിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ 400 സംതിങ് 500 600 രൂപയ്ക്കൊക്കെ കിട്ടുന്ന ഷർട്ടുകൾക്ക് ഇവിടെ വെറും 300 രൂപയാണ് കേട്ടോ. 200 മുതൽ ഷർട്ടുകളുണ്ട്. പക്ഷേ ഈ 300-ന്റെ ഷർട്ട് എന്നൊക്കെ പറയുന്നത് നല്ല ക്വാളിറ്റി ഷർട്ടുകളാണ് കേട്ടോ.
ഷെഡിന്റെ ആളാരാണാവോ? പക്ഷെ കാലൊക്കെ പൊട്ടാണോ? ഇതുണ്ടോ ബാഗ്? അല്ല, 4 ചേച്ചി, ഈ ബാഗിന് എത്ര?
എത്ര?
260.
260.
ആ, ഈ ബാഗിന് 260 രൂപ.
ഇതോ? ഇത് 100 രൂപ.
സോപ്പ് ലിക്വിഡൊക്കെ കൊണ്ടുപോയിട്ടാ. ഇത് 70 പാത്രം. ഹാൻഡ് വാഷ് 70. നിലം തുടയ്ക്കുന്ന നല്ല സ്മെല്ലുള്ള ടൈപ്പ് 80. ഇതാകുമ്പോ ഒരു മൂടി ഒഴിച്ചാൽ മതി, ഈച്ചയുടെ ശല്യമൊന്നും.
ഇതിന് ചെറുതില്ല. എന്തിനാ?
ഇത് 3 മാസം മുറി ചേച്ചി. 3 മാസം വിട്ട് അങ്ങനെ മുടി വരും.
3 മാസം
ഇത് മേടിച്ചോ 2 മാസം മതി, നല്ല മുടി വരും.
റേറ്റ്
കാരണം വരും, കോച്ചൽ വരും,
റേറ്റ്
200.
നല്ല മുടി വരും.
അല്ല, ഇതിനെത്ര?
ഇത് 500 രൂപ ആവും, 400 രൂപ വരും. ഇത് 250 രൂപ. ശരി, ഇത് 15 ദിവസം വരും.
ഇത് 15 ദിവസം തേക്കാനുള്ളൂ. ഇതിന് 200.
ഇതെടുത്ത് ചേച്ചി 400 രൂപ தான், 100 രൂപ ഡിസ്കൗണ്ട് ആക്കി തരും.
പിന്നെ കാണുന്ന ചെരുപ്പുകൾക്കൊക്കെ 100 രൂപ കേട്ടോ. ചെറിയ കുട്ടികളുടെ ചെരുപ്പിനൊക്കെ ആണെങ്കിൽ 50 രൂപ, 100 രൂപ മുതൽ ചെരുപ്പുകളുണ്ട്. പക്ഷെ നല്ല 100 രൂപ എന്ന് പറയുന്നത് അത്ര മോശം ചെരുപ്പുകളല്ല കേട്ടോ. അതാണ് ഇത് ഇവിടുത്തെ ഒരു പ്രത്യേകത.
100-ആ?
100, 150, 200 മുതൽ ചെരുപ്പുകളുണ്ട്. പക്ഷേ ഈ 100 രൂപേൻ്റെ ചെരുപ്പ് എന്ന് പറയുന്നത് അത്ര മോശം ചെരുപ്പുകളൊന്നും അല്ല.
ഇത് വേണോ? ഇങ്ങനത്തെ ലോകത്തുള്ളത്
100 ഉണ്ട്, 120 ഉണ്ട്, 150 ഉണ്ട്, 180 ഉണ്ട്, 200, 250 ഉണ്ട്, 280 ഉണ്ട്.
ഇത് പിന്നെ കുഴപ്പമില്ല.
ഇങ്ങനത്തെ ചെരുപ്പൊക്കെ എന്നാ റേറ്റ് വരുന്നേ?
ഏതാണ്?
ഇതൊക്കെ 300-ആ?
അത് 300 രൂപ.
ഇങ്ങനത്തെ ചെരുപ്പ്
ഈ കാണുന്ന ബാഗൊക്കെ നല്ല ക്വാളിറ്റി ബാഗുകളാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള സ്റ്റിച്ചിങ് വരുന്ന ബാഗുകളാണ്. അതിനും അത്യാവശ്യം നല്ല കുറഞ്ഞ ചീപ്പ് റേറ്റ് ആണ് കേട്ടോ എല്ലാ ബാഗുകൾക്കും ഉള്ളത്.
മറ്റേ വലിയ ബാഗുണ്ടോ ഇതില്?
ട്രാവൽ ബാഗൊക്കെ എങ്ങനെ റേറ്റ്?
നമ്മൾ ട്രാവലിംഗ് ബാഗൊക്കെ ചോദിച്ചു കേട്ടോ, റേറ്റ് ചോദിച്ചു. അപ്പോൾ 400 സംതിങ് 500 സംതിങ് ഒക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ബാഗ് 550-ന് നല്ല ബാഗാണ്.
550 അല്ലേ?
സ്റ്റിച്ചൊക്കെ കണ്ടോ?
ചെരുപ്പ് കട കുറേ ഉണ്ടല്ലോ.
ഇതൊക്കെ ഇതാകുമ്പോ ചുളിയൊന്നും ഇല്ല.
ഇത് ഷർട്ടാ?
ആ, നിങ്ങളാ നീല ഷർട്ടില്ലേ, അതിന്റെ പോലത്തെ.
ഇങ്ങനൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചില്ല കേട്ടോ. ഇതല്ല ഷർട്ട്.
എത്ര? 200.
ഈ പൗച്ചിനൊക്കെ വില ചോദിച്ചു നോക്കുമ്പം നമ്മൾ ഷോപ്പിൽ വാങ്ങുന്ന അതേ റേറ്റ് ആയിട്ടാണ് കേട്ടോ തോന്നിയത്. ഞങ്ങളാകെ ഒന്ന് രണ്ടെണ്ണമൊക്കെ റേറ്റ് ചോദിച്ചുള്ളൂ. അതൊക്കെ ഷോപ്പിൽ അതേ റേറ്റ് പോലെ തോന്നി.
ചുരിദാറുകള് എന്റെ സെക്ഷൻ
ബാഗ്
ഇങ്ങനെ പാന്റും ഇതെങ്ങനെ വെച്ചിട്ടാ? ഇതിന്റെ പാന്റും ഷോളും
മുണ്ട എങ്ങനെയായിരുന്നു? 100?
അത് വേഗം ചുരുങ്ങും. ഹൈ വലുപ്പം ഉണ്ടാവില്ല. 100 രൂപ അല്ലേ? കട്ടില്ലാത്ത.
കുഴപ്പമൊന്നുമില്ല.
ഇതെങ്ങനെ വെച്ചാ റേറ്റ്?
റേറ്റോ പലതിന് പലത്, 60, 70.
ഇതിനെത്രയാ?
70.
ഇതിന് ചെറിയ സൈസ് ഉണ്ടോ?
ഒരേ സൈസാ. മനസ്സിലായില്ല.
ചെറിയ സൈസ്.
ചെറിയ സൈസ്.
അതൊക്കെ ചെറുതാ. ഇതൊക്കെ ടീഷർട്ട്. എത്ര വയസ്സിലുള്ള?
6 വയസ്സ്.
6 വയസ്സ്. ഇത് ഇതോ ഇതോ
ഓൾക്ക് ചെറുതാവോ? അടുത്താ എത്ര?
100 രണ്ടും കൂടെ
രണ്ടും കൂടെ 100.
60, ഇതിന് 40.
അതുപോലെ ഇലക്ട്രോണിക്കിൻ്റെ യൂസ്ഡ് സാധനങ്ങൾ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
അടുക്കണേ. ആ അതാ 2 ബാറ്ററി.
അതല്ല, അതിലല്ല, വേറെ ഉണ്ട്. അതെല്ലാം ചാർജ് ഇല്ല, ചാർജ് എല്ലാം ഉണ്ട്. വർക്കിംഗ് ആണിത്. ബാക്ക് മോഡ് ഇല്ലാന്നുള്ളൂ. ഇപ്പൊ 150 കേട്ടോ എടുത്തോളൂ. ഇവിടെ പിന്നെ ഈ ട്രാൻസ്ഫോമർ റെയിലെല്ലാം ഉണ്ടാകുമ്പോൾ ഇവിടെ കിട്ടാൻ പ്രയാസം, ഇവിടെ കിട്ടില്ല.
ബാറ്ററി നിങ്ങൾ വാങ്ങിക്കൂടാ. ഇത് 350 രൂപ.
ഇതെങ്ങനെ റേറ്റ്?
ഏതാണ് ഇതാ?
കീബോർഡ്.
ആ
ആ
ഇത് 450, ഇത് 850.
ആകെ വെള്ളത്തിലൊക്കെ കിടക്കണം. ഇതൊക്കെ ഇതിന്റെ പാർട്സുകളൊക്കെ, ഇതൊക്കെ നമുക്ക് നമ്മളെ റിമോട്ടിന്റെ ഒക്കെ പാർട്സുകളൊക്കെ കിട്ടും. കിട്ടുന്നുള്ളൂ. ഇപ്പൊ ആവശ്യമാണ്. ഇതല്ലേ നമ്മളവിടെ മേടിച്ച?
ഇതിന് അന്ന് നമ്മൾ വാങ്ങിയപ്പം 600 സംതിങ് ആയിരുന്നു.
ഇവിടെ ഇപ്പൊ എത്ര? 400-ഓ?
ചെറുതൊക്കെ
ഈ സാധനം നമ്മളന്ന് മേടിച്ച.
ഇതിന്റെ റേറ്റ് വന്നിട്ട് 140 ഒന്നിന്. ഇത് എന്ത് പൊളിക്കാനായിരിക്കും?
ഇതെന്തിനാ ഉപയോഗിക്കണ? ഇതെന്തിനാ? അടക്ക വിളിക്കണല്ലേ?
ഇതെത്ര?
എത്ര അത് വേണം മേടിച്ചോ.
ഫൈബറിന്റെ ആണ് മരം. ആ ഫൈബറിന്റെ തന്നെയാണല്ലോ അവിടെ അല്ലേ? 70, ഒന്നിന്റെ 90, 110 റുപ്യ.
പുല്ല് വെട്ടാൻ പറ്റിയ എന്തേലും ഉണ്ടോ? ഇത് പുല്ല് വെട്ടാൻ പറ്റിയതാ? അതെ, പുല്ലരിയ. ഈ സെയിം സാധനം അവിടെ ഉള്ളത്.
എന്നാ അത് വാങ്ങിക്കോളെ.
ഇത്
ഇതിന് 20 രൂപ ഉള്ളു. 20 രൂപ. വേഗം മൂർച്ച പോവാണാവോ.
20 ഉറുപ്പ്യല്ലേ ഉള്ളു. അത് മേടിച്ചോ.
ഇതോ?
നമുക്ക്
ഇത് ഒന്ന് 100-ആ?
ആ, ഒന്ന് 100. അടിയിലെ റബ്ബറുകളായിട്ടാ കരിങ്ങൂല.
ഇത് രണ്ടെണ്ണം 100-ആ?
ഇതൊക്കെ പുറത്തെ ഷോപ്പുകളിൽ നിന്ന് നമ്മൾ വാങ്ങുന്നതിനേക്കാളും നല്ല കുറഞ്ഞ റേറ്റ്, അതേ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ വരുന്നത്. ഈ ചവിട്ടികളൊക്കെ നല്ല കട്ടിയും കനവും നല്ല മെറ്റീരിയൽ ആയിട്ടുള്ളതും ഒക്കെയാണ്. ഇതിനൊക്കെ നല്ല കുറഞ്ഞ റേറ്റാണ് കേട്ടോ. ഷോപ്പുകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നല്ല കുറഞ്ഞിട്ടാണ്.
ഇതിന്റെ താഴെ വരണില്ലേ? ഇതൊന്നും അധികം കട്ടിയില്ല.
ഫ്രൈഡേ മാർക്കറ്റിൽ നമ്മൾ കുറേ ചെടികളും കണ്ടു കേട്ടോ. അപ്പോൾ കുറവുണ്ടാവുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ചെടീൻ്റെ വിലയൊക്കെ ചോദിച്ചു. ഇത് നമ്മൾ പുറത്ത് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ റേറ്റ് തന്നെയാണ് കേട്ടോ ഈ ചെടികൾക്കൊക്കെ.
താർപ്പായി താർപ്പായി താർപ്പായി.
താർപ്പായ എത്ര?
700 രൂപ ഭായി.
700. ഓ, വലുതല്ലേ?
വലുതുണ്ട്. 15 12 160 GSM wholesale rate है.
നല്ല തിക്നെസ് ഉണ്ട്, പൈനെ വെയിറ്റ് ഉണ്ടാവും.
ചെറുതുണ്ടോ അതിന്റെ?
ചെറുതില്ല ഭായി, അതന്നെ സൈസ്.
ഈ കാണുന്ന ബെഡ്ഷീറ്റിനൊക്കെ 150 200 രൂപയൊക്കെയാണ് കേട്ടോ. ഇപ്പം ഞാൻ ഈ നോക്കിക്കൊണ്ടിരിക്കുന്ന ബെഡ്ഷീറ്റ് 600 രൂപയ്ക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റേറ്റ് ഇവിടെ വരുന്നത് 200 രൂപയാണ് കേട്ടോ.
യൂസ്ഡ് അല്ലേ?
യൂസ്ഡ് വാച്ചല്ലേ?
ആ,
യൂസ്ഡ് അല്ലേ? എത്ര?
യൂസേഡിൽ നല്ല വാച്ചുകൾ
ഇതൊക്കെ എത്ര വരിക?
1300.
6
യൂസേഡിലേ നല്ല വാച്ചുകളാണ് ഒക്കെ.
200 250. ഇതോ?
200 രൂപ.
നേരെ ഇവിടെ ഒന്ന് മേടിച്ചാൽ മതിയായിരുന്നു വാച്ചില്ലേ? ആ, എന്റെ സ്റ്റാപ്പിനായി ആ പൈസ 100 200.
200 രൂപ. 200 ദോസോ.
നിങ്ങളെല്ലാം വെള്ളിയാഴ്ച ഉണ്ടാവില്ലേ?
അടിപൊളി കുറേ നല്ല വാച്ചുകളാണ് കേട്ടോ ഈ ഇരിക്കുന്നതൊക്കെ.
നല്ല വാച്ചില്ലേ കാണുമ്പോ?
ഇതിൻ്റെ റേറ്റ് വന്നിട്ട് എല്ലാം 200 രൂപയാണ്. നല്ല വാച്ചുകളെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
250, 250.
ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണെന്ന് നമുക്കറിയില്ല, പക്ഷെ എല്ലാത്തിനും വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 200 250 ഒക്കെയാണ്. അപ്പോൾ ഈ മാർക്കറ്റ് വരുന്നത് Tirur റെയിൽവേ സ്റ്റേഷൻ്റെയും ബസ് സ്റ്റാൻഡിൻ്റെയും സെൻട്രലായിട്ടാണ് കേട്ടോ. റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തു നിന്ന് വരുമ്പോൾ നേരെ സ്റ്റേഷൻ ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ നമ്മൾ വരുന്നത് മാർക്കറ്റിലേക്കാണ്. അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡിൽ നിന്ന് നമ്മൾ ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ വരുന്നത് നമ്മൾ ബസ് സ്റ്റാൻഡിന് നേരെ പുറകു വശത്ത് മാർക്കറ്റാണുള്ളത്. അപ്പോൾ ഫ്രൈഡേ മാർക്കറ്റിലേക്ക് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ മാക്സിമം രാവിലെ വരാൻ നോക്കുക. രാവിലെ ആകുമ്പോൾ തിരക്കില്ലാതെ വാരി വലിച്ചൊന്നും ഇടാതെ നമുക്ക് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.